തലസ്ഥാനത്തെ മഴയ്ക്ക് നേരിയ തോതിൽ ശമനമുണ്ടായി എന്ന് ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. മഴ മഴ മാറി നിൽക്കുന്നതോടെ തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ടിനും നേരിയ ശമനം. എന്നാൽ പല ചാല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വെള്ളം പൂർണ്ണമായി ഇറങ്ങിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മഴ വീണ്ടും ശക്തി പ്രാപിച്ചാൽ നഗരം വെള്ളക്കെട്ടിലാവുമെന്ന ആശങ്ക ഇപ്പോഴും ജനമനസ്സിൽ. സലീം മാലിക് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുമായി തിരുവനന്തപുരത്ത് നിന്ന് തത്സമയം ചേരുന്നു. Saleem, good morning. Saleem, വെള്ളക്കെട്ടുകളൊക്കെ സന്ദർശിക്കാൻ പറ്റിയോ ഈ പ്രഭാതത്തിൽ? എന്തൊക്കെയാണ് നഗരവാസികളുടെ ഒരു ചിന്ത?
S K N, good morning. തലസ്ഥാന നഗരവാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസമുണ്ട്. ആശ്വാസം കഴിഞ്ഞ രാത്രിയിലും ഇന്നലെ ഉച്ചയ്ക്ക് ശേഷവും വലിയ മഴ പെയ്തില്ല. അതുകൊണ്ട് തന്നെ നഗരത്തിലുണ്ടായിരുന്ന വെള്ളക്കെട്ടൊക്കെ മാറി എന്നൊരു ആശ്വാസമുണ്ട്. പക്ഷേ ആശങ്ക അതുപോലെ തന്നെ നിലനിൽക്കുകയാണ്. കാരണം ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം ഈ സ്ഥലത്ത് നമ്മൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്യാൻ വരുമ്പോൾ ഇന്നലെ രാവിലെ നമ്മുടെ മുട്ടിന് മുകളിൽ വെള്ളമുണ്ടായിരുന്നു, അരയ്ക്കൊപ്പം വെള്ളമുണ്ടായിരുന്നു. അത് മുട്ടിന് താഴേക്ക് മാത്രം പോവുകയായിരുന്നു ഉച്ചയ്ക്ക് ശേഷം ഈ വെയിലൊക്കെ അടിച്ചിട്ടും ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ വെള്ളം പതിയെ ഇറങ്ങി തുടങ്ങി എന്നുള്ളതാണ്. പക്ഷേ ചാലയിൽ അവിടെ ഇവിടെയായി നേരി നേരിയ വെള്ളക്കെട്ടുകൾ ഇപ്പോഴും തുടരുന്നുണ്ട്. ഇവിടുത്തെ ആളുകളൊക്കെ നമുക്കതൊക്കെ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയും. ഈ ഈ ഓടയിലേക്ക് വെള്ളം കുത്തിവിടുന്ന ഒരു സാഹചര്യം ഇപ്പോഴുമുണ്ട്. കാരണം ഇന്നലെയൊക്കെ മഴ മാറി നിന്ന സ്ഥലമാണ്, എന്നിട്ട് പോലും ആ വെള്ളം പൂർണ്ണമായി പോകുന്നില്ല. കഴിഞ്ഞൊരു പത്ത് മണിക്കൂറിലധികം മഴ മാറി നിന്നിട്ട് പോലും വെള്ളം പൂർണ്ണമായി ഒലിച്ചു പോകുന്നില്ല എന്നുള്ളതൊരു വലിയ ആശങ്കയായി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ചാല, ഒപ്പം തന്നെ തമ്പാനൂരിലെ എസ് എസ് കോവിൽ റോഡ്, അവിടെ സ്ഥിരമായി വെള്ളക്കെട്ടുള്ള സ്ഥലമായിരുന്നു. അത് കാരണം അവിടെ റോഡ് ഉയർത്തി ഈ കോടികൾ മുടക്കി നവീകരിച്ചതാണ്. പക്ഷേ അവിടെയും വെള്ളക്കെട്ട് കണ്ടു. അങ്ങനെ മണക്കാട് മേഖലയിൽ, അങ്ങനെ തിരുവനന്തപുരം നഗരത്തിന്റെ വിവിധ മേഖലകളിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വെള്ളക്കെട്ട് കണ്ടതാണ്. ആ വെള്ളക്കെട്ടൊക്കെ പതിയെ ഇറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ. പക്ഷേ എങ്കിലും ഇപ്പോഴും ഈ ഇവിടേക്കുള്ള സഞ്ചാരമൊന്നും പൂർണ്ണം പൂർണ്ണതോതിൽ നല്ല നിലയിലായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഇവിടെയൊക്കെ ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് ഒരു ചെളിക്കുണ്ടല്ല, ഇതൊരു റോഡാണ്. ഈ ചാലയിലെ പ്രധാന റോഡാണ്. അത് ഇപ്പോഴും ഈ അവസ്ഥയിലാണ് കിടക്കുന്നത്. ഒരേ ഒരേ സമയം തന്നെ വിവിധ വാഹനങ്ങളൊക്കെ വന്നു പോകുന്ന ഈ സ്ഥലത്തൊക്കെ ഇത്രയും വലിയ പ്രതിസന്ധി ഇപ്പോഴും ആ മഴ മൂലമുണ്ട്. മാത്രമല്ല, തൽക്കാലം മഴ ശമിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഒരല്പം മഴ പെയ്താൽ വീണ്ടും കഴിഞ്ഞ ദിവസത്തേതിനേക്കാൾ ദുരിതമാകും അവസ്ഥ. ആ ഓടയിൽ നിന്നുള്ള ദൃശ്യങ്ങളും ഒക്കെ കാണാം. സാധാരണ ഈ ഓട ഇവിടെ മുൻപ് സാധാരണഗതിയിൽ പോവുകയും ഒഴുകുകയും അത് വലിയ ബുദ്ധിമുട്ടില്ലാതെ പോവുകയും ചെയ്യുന്നതായിരുന്നു എന്നാണ് ഈ നാട്ടുകാർ പറയുന്നത്. പക്ഷേ അശാസ്ത്രീയമായ നവീകരണമാണ്, അത് അനന്തമായി നീളുന്നതാണ് ഈ പ്രതിസന്ധിക്ക് കാരണം എന്നൊരു ആരോപണം ഇവിടുത്തെ നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. നമ്മൾ ഈ നേരത്തെ ഈ ഓട വൃത്തിയാക്കിയ ചേട്ടനെ നമുക്ക് ഒന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിക്കുകയും ചെയ്യാം. അങ്ങനെ ചേട്ടാ, ഒരു മിനിറ്റ്. ഈ മഴ ഇന്നലെ കഴിഞ്ഞൊരു പന്ത്രണ്ട് മണിക്കൂറായി പെയ്യുന്നില്ല, എന്നിട്ട് ഈ വെള്ളം പൂർണ്ണമായി പോകാത്തൊരു പ്രശ്നമുണ്ടോ?
പ്രശ്നമേ ഉള്ളൂ, വെള്ളം പോവില്ല. വെള്ളം എവിടെ കൂടെ പോകും? ഫുള്ളാ ഓടെ അടച്ചിട്ടിട്ടുണ്ട്.
മെയിനായിട്ട് പോകുന്ന ആ ബൈപ്പാസിലുള്ള മെയിൻ ഓടയിലാണ്, അവിടെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ മൊത്തം ഇത് ഇപ്പോൾ തുടങ്ങിയിട്ട് എത്രയോ എത്രയോ മാസങ്ങളായി പണി നടക്കുന്നില്ല. മാർക്കറ്റിനകത്ത് കയറാനുള്ള ഒരു എൻട്രൻസ് ആണ്, അതും ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെള്ളം പോകാൻ വഴിയില്ല, സത്യം വെള്ളം പോകാൻ വഴിയില്ല. കണ്ടില്ലേ, രാവിലെ വന്ന് എല്ലാ ഓടയും കുത്തി തോണ്ടി വിട്ടിട്ട് പോലും വെള്ളം പോകുന്നില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ചേട്ടാ, നേരത്തെ ഈ പ്രശ്നം ഉണ്ടായിരുന്നു അതോ ഈ ഓട നവീകരണം തുടങ്ങിയതിന് ശേഷമാണോ ഈ പ്രശ്നം?
നവീകരണം തുടങ്ങിയതിന് ശേഷമാണ്. ഇന്നലെ മൊത്തത്തിൽ ഏകദേശം ഇളിക്കുള്ള വെള്ളം വരണ്ട് ഒരുപാട് ഇവിടെ വീട്
വന്നിരുന്നു ഞങ്ങള് ക്യാമറയിൽ കൂടെയൊക്കെ ആളുകൾ വീഴുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്.
അത് തന്നെ ഒരുപാടൊരു വീഴായിരുന്നു ഇന്നലെ.
എസ് കെ എൻ, അതാണ് ഇവിടുത്തെ ആശങ്ക. കാരണം ഇപ്പോൾ ഈ ഇവിടുത്തെ കച്ചവടക്കാർ തന്നെ രാവിലെ തന്നെ അവർ വലിയ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഈ ഓടയിലേക്ക് വെള്ളം കുത്തിവിടുകയാണ്. അങ്ങനെയെങ്കിലും ഈ വെള്ളം പോകുമോ എന്നുള്ളൊരു ശ്രമത്തിലാണ്. ചേട്ടാ, ഇന്നലെയൊക്കെ കച്ചവടം നടക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു,
കച്ചവടമില്ല, എല്ലാം വാരി കെട്ടി എടുത്ത് വെച്ചിരിക്കുകയാണ്. കച്ചവടങ്ങളെല്ലാം പോയി,
വെള്ളം കയറിയായിരുന്നു.
വെള്ളം കയറി, സാധനങ്ങളെല്ലാം അഴുകി. ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എസ് കെ എൻ, അതാണ് അത് ഇവിടെ ഈ കടയിലെ മാത്രം അവസ്ഥയല്ല, ഈ കച്ചവട സ്ഥാപനങ്ങളിലൊക്കെ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായി എന്ന് ഇന്നലെ നമ്മളോട് ഇവിടുത്തെ പല കച്ചവടക്കാരും പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ നിലയിലുള്ളൊരു ദുരിതം ചാലയെ സംബന്ധിച്ചിടത്തോളം, തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇന്ന് ഇവരുടെ ഒരു പ്രാർത്ഥന തൽക്കാലം മഴ മാറി നിൽക്കണേ എന്നുള്ളത് മാത്രമാണ്. കാരണം അതല്ലെങ്കിൽ ഒരു അല്പം ശക്തമായ ഒരു മഴ പെയ്താൽ പോലും ഈ ചാല മാർക്കറ്റ് മുഴുവൻ വെള്ളത്തിലാകുന്ന ഒരു സാഹചര്യമുണ്ട്. അത് അതിശക്തമാവുകയാണെങ്കിൽ അത് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാവുന്നതിനും അപ്പുറത്തേക്ക് പോവുകയും ചെയ്യും. ഇതൊക്കെ നേരിടാൻ വേണ്ടി ഇന്നലെ നഗരസഭയുടെ നേതൃത്വത്തിൽ ഒരു സർവകക്ഷി യോഗം വിളിച്ചിരുന്നു. മാത്രമല്ല, സർവകക്ഷി യോഗത്തിൽ മേയർ പറഞ്ഞതെല്ലാം നിയന്ത്രണാതീതമാണ്, എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നാണ്. പക്ഷേ മേയർ ഇന്നലെ ഈ പ്രദേശത്ത് സന്ദർശിച്ചപ്പോൾ പോലും വലിയ പ്രതിഷേധമുണ്ടാകാത്ത സ്ഥലത്ത് മാത്രമായിരുന്നു സന്ദർശിച്ചത്. അവിടെ പേരിനൊരു അഞ്ച് മിനിറ്റ് സന്ദർശനം നടത്തി മടങ്ങുകയായിരുന്നു ചെയ്തത്. ഈ ചാല മാർക്കറ്റിലേക്ക് ഉൾപ്പെടെ പ്രതിഷേധമുണ്ടാകുമെന്ന് ഭയന്ന് ഇവിടേക്ക് വരാൻ പോലും മേയർ തയ്യാറായില്ല. മാത്രമല്ല, മേയർ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് പോലും മറുപടിയും പറഞ്ഞിട്ടില്ല. അങ്ങനെ വലിയ പ്രതിസന്ധി നഗരവാസികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. S K N.
Thank you Saleem Malik.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.